ആസിഫ് അലിയെ കേന്ദ്ര കഥാപാത്രമാക്കി കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത് ഈ ഓണക്കാലത്ത് തിയേറ്ററിലെ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് Kishkindha Kandam എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രം ആദ്യ ദിനം ഒരു സമ്മിശ്ര അഭിപ്രായം നേടുകയും പിന്നീട് അങ്ങോട്ട് ബോക്സ് ഓഫീസിൽ കത്തിപ്പടരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ മൂന്നാം ദിവസം ശനിയാഴ്ച തന്നെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ ലഭ്യമായിരിക്കണം. അതോടൊപ്പം ചിത്രത്തിന്റെ മൂന്ന് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection റിപ്പോർട്ടും ലഭ്യമായിരിക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് OTT അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു ഓണക്കാലത്ത് ഒരു സർപ്രൈസ് ഹിറ്റ് ഒരുക്കിയിരിക്കുകയാണ് ആസിഫ് അലി ചിത്രമായി Kishkindha Kandam എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിനം ഏകദേശം 50 ലക്ഷത്തിന് മുകളിൽ മാത്രം കളക്ട് ചെയ്ത ചിത്രം രണ്ടാം ദിനം ഏകദേശം 75 ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചിത്രത്തിന്റെ മൂന്നാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ കണ്ണു തള്ളിപ്പോവുകയാണ് മലയാള സിനിമാ പ്രേമികൾ. ഏകദേശം 1 കോടി 9 ലക്ഷം രൂപയാണ് ചിത്രം മൂന്നാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് റെക്കോർഡ് ബുക്കിംഗ് തന്നെയാണ് ചിത്രത്തിന് ഉയരുന്നത്. അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ടൊവിനോ തോമസ് ചിത്രത്തിന് ഒരു വെല്ലുവിളിയായിട്ട് തന്നെ മാറുകയാണ് Kishkindha Kandam എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രം. എന്തൊക്കെയാണ് ചിത്രത്തിന് ഞെട്ടിക്കുന്ന പെർഫോമൻസുമായിട്ട് വിജയരാഘവനുണ്ട്. അതോടൊപ്പം നായികയായിട്ട് എത്തിയിരിക്കുന്ന അപർണ ബാലമുരളിയാണ്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വർഷം കണ്ട എക്കാലത്തും വലിയ വിജയമായിട്ട് മാറുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഇന്ന് ഓണത്തിരത്തിൽ ഇന്ന് ചിത്രത്തിന്റെ കളക്ഷൻ ഉയരുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രം ഏകദേശം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഏകദേശം 5 കോടി രൂപ മറികടന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം 3 ദിവസം കൊണ്ട് ഈ ഒരു തുക കളക്ട് ചെയ്തെങ്കിലും ഇനിയും വരും ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കളക്ഷൻ ഇനിയും ഉയരാനുള്ള സാധ്യതയുണ്ട്. ഓണച്ചിത്രങ്ങൾ ARM കഴിഞ്ഞ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണാൻ ചൂസ് ചെയ്യുന്ന ചിത്രം Kishkindha Kandam എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രമാണ്. അതുകൊണ്ട് തന്നെ ചിത്രം ഇന്ന് വലിയൊരു വിജയമായിട്ട് മാറും. ഏകദേശം 2 കോടിക്ക് മുകളിൽ ചിത്രം ഓണം ദിവസം ഇന്ന് കളക്ട് ചെയ്യുന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം Kishkindha Kandam എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.